ആ, കഴിച്ചു. കഴിക്കാൻ കൊടുക്കാൻ ഞാൻ വേണം, കൊത്താനും ഞാൻ വേണം. എന്നെ തന്നെ കൊത്തും. എന്നമ്മാ ഓ കഴിച്ചു. കഴിക്കി. പപ്പായ ഇല്ല, കഴിക്കി. ഒരു നേരെ കുറുക്ക് കൊടുത്താ അവൻ പപ്പായ ചോദിച്ചു. കുറുക്ക് കഴിക്കും. കഴിച്ചു. മധുരം ഉണ്ടല്ലോ, കഴിച്ചു. പിന്നെ പൊന്നെ കഴിച്ച. മകൻ കഴിച്ചു. എൻ്റെ മകൻ കഴിക്കും. പപ്പായ നമുക്ക് നാളെ വാങ്ങിക്കാം, ഇന്ന് വൈകുന്നേരം വാങ്ങിക്കാം കേട്ടാ. കഴിക്കും. ഒരു നേരം പപ്പായ ഇല്ലാണ്ട് പറ്റില്ല അവന്. തരാട്ടമ്മാ, പപ്പായ വാങ്ങിത്തരാം. ഇത് കഴിക്ക്. കഴിച്ചോ. കഴിച്ചോ. കഴിക്കടാ. എന്നാ കഴിക്ക്. അമ്മൻ്റെ കുട്ടി കഴിക്ക്. വാ. കഴിക്കില്ല, ഇവൻ കഴിക്കില്ല. ഇവൻ നട്ട്സ്. കുട്ടിക്ക് പപ്പായ വേണ? പപ്പായ വേണ? പപ്പായ വേണ? പപ്പായ വേണം. പപ്പായ വേണോ? പപ്പായ വേണോ? പപ്പായ വേണോ? പപ്പായൻ്റെ പപ്പായ. പപ്പായ വേണം. ഇവനെന്താ പറയുക, പപ്പായ വേണോ ചോദിക്കണേ. പപ്പായ കഴിഞ്ഞു. അപ്പം ഞാൻ കുറുക്കാൻ ഉണ്ടാക്കി കൊടുക്കണതേ. അമ്മൻ്റെ പെണ്ണല്ലത്. ഉമ്മ ഉമ്മ. അമ്മയുടെ പാവം പാവം. അമ്മൻ്റെ പൊന്നല്ലേ ഇത്? അമ്മൻ്റെ പെണ്ണല്ലേ ഇത്? ഓ പൊന്നു പൊന്നു.
ഇതാ എന്നെ കൊത്തി പറന്ന് വന്ന് കൊത്തിയിട്ട് എൻ്റെ ചങ്ങലയിൽ പിടിച്ച് നിൽക്കണ കണ്ടാ, ചെയിനിൽ കൈ പൊട്ടി. എടി നാറിൽ ഞാനിന്ന് ഇന്ന് ഇന്ന് നീ കാട്ടടാ കാട്ടടാ. നോക്ക് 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 നോക്ക്, നമ്മളെ കാണിക്കുന്നുണ്ട. ഒരേ അടിക്കില്ല സാധനം. അത് കാരണം ഞാൻ ഒന്നും ചെയ്യാണ്ടിരിക്കുകയാണ്. സ്നേഹത്തിൽ വിളിച്ച് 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 വിളിച്ചിട്ട് ലാസ്റ്റ് പിന്നെ ഒറ്റ കൊത്തു കൊത്തണ.